പരസ്യപ്പോരിനിടെ BJP നേതൃത്വത്തിനെതിരെ പോസ്റ്ററുകൾ. BJPയിൽ കുറുവാ സംഘമെന്നാണ് ആരോപണം. വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, പി രഘുനാഥ് എന്നിവർ കുറുവാ സംഘമെന്ന് പോസ്റ്ററിൽ പറയുന്നു. kozhikode നഗരത്തിലാണ് സേവ് BJP എന്ന പേരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. BJP ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ബോർഡിന് മുകളിലും പോസ്റ്റർ പതിപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി സിനോജ് തോമസ് ഈ പോസ്റ്റർ കണ്ട ഇടത്തുനിന്ന് തന്നെ വരികയാണ്. സിനോജ് തോമസ്, ഇപ്പോൾ കുറുവാ സംഘം വലിയ ഹിറ്റായി നിൽക്കുകയാണല്ലോ. Good morning. ആ കുറുവാ സംഘമായി BJPയുടെ നേതൃത്വത്തിലുള്ള മൂന്ന് പേരെ വിശേഷിപ്പിച്ചതിന്റെ ഒരു അടിസ്ഥാനം എന്തായിരിക്കും?
സുജയ പാർവതി, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ BJPയിൽ വലിയ പൊട്ടിത്തെറിയാണ്, വലിയ പ്രതികരണങ്ങളാണ്. അതിന് പിന്നാലെയാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എൻ്റെ പുറകിലുള്ള BJP kozhikode ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഇന്നലെ വാർത്താ സമ്മേളനം നടത്തുന്നത്. അതിന് പിന്നാലെ തന്നെ പരസ്യ പ്രതികരണം വിലക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പറയുന്നതിനല്ലേ വിലക്കുള്ളൂ. നോക്കൂ, ഇതാണ് BJP ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ബോർഡ്. മാരാർജി ഭവൻ, ഭാരതീയ ജനതാ പാർട്ടി ജില്ലാ കാര്യാലയം, kozhikode. ഈ ബോർഡിൽ തന്നെയാണ് ഇത്തരത്തിൽ വലിയൊരു പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്. സാധാരണ ഇത്തരത്തിലുള്ള ഒരു പോസ്റ്ററുകൾ വരാറുള്ളത് പ്രിന്റ് ചെയ്തിട്ടാണ്. പക്ഷേ ഇത് രാത്രിയുടെ മറവിലായതുകൊണ്ടായിരിക്കാം, പ്രിന്റ് ചെയ്യാൻ സമയം കിട്ടാത്തത് കൊണ്ടായിരിക്കാം ഇതുപോലെ സ്കെച്ച് പെൻസിൽ കൊണ്ട് എഴുതിയിട്ട് V Muraleedharan, K Surendran, P Raghunath എന്നിവർ BJPയിലെ കുറുവാ സംഘം, ഇവരെ പുറത്താക്കൂ, BJP രക്ഷിക്കൂ, സേവ് BJP, ഇങ്ങനെയാണ് ഈ പോസ്റ്റർ ഉള്ളത്. അതായത് നമുക്കറിയാം, കുറുവാ സംഘം ഈ ആലപ്പുഴയിൽ ആളുകളുടെ ഉറക്കം കെടുത്തിയ കുറുവാ സംഘമാണ്. രാത്രിയുടെ മറവിൽ അതിക്രൂരമായി കവർച്ച നടത്തുന്ന തിരുട്ട സംഘമാണ്. പോലീസ് ഇടപെട്ട് ആ പ്രതികളൊക്കെ തന്നെ പിടികൂടുകയും ചെയ്തിരുന്നു. അവരെയാണ് ഈ V Muraleedharan, K Surendran, P Raghunath ഈ മൂന്ന് നേതാക്കളുമായി ഉപമിച്ചിരിക്കുന്നത്. ഇവരെ പുറത്താക്കിയാൽ BJP രക്ഷിക്കാൻ പറ്റുമെന്നാണ് സേവ് BJP എന്ന പേരിൽ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്. ഈ പോസ്റ്റർ ഇവിടെ മാത്രമല്ല, kozhikode നഗരത്തിൽ പ്രസ് ക്ലബിന് മുൻപിലും മറ്റ് മാധ്യമ സ്ഥാപനങ്ങളുടെ മുന്നിലും ഒട്ടിച്ചിട്ടുണ്ട്. അതായത് കൃത്യമായി ഇത് വാർത്ത പുറത്തേക്ക് വരണമെന്ന് കരുതി ഒട്ടിച്ച ആളുകൾ തന്നെയാണ്, രാത്രി മറവിൽ ഒട്ടിച്ചവരാണ്. ഈ ഒരു പക്ഷേ ഈ V Muraleedharan, K Surendran, P Raghunath ഇവരുടെ ഗ്രൂപ്പിൽപ്പെടാത്ത മൂന്നാമതൊരു ഗ്രൂപ്പിൽപ്പെട്ട ആളുകളായിരിക്കാം ഈ പോസ്റ്റർ ഒട്ടിച്ചതെന്ന് നമുക്ക് സംശയിക്കാം. ഏതായാലും BJPക്കുള്ളിലെ കലഹം ഇപ്പോൾ പോസ്റ്റർ യുദ്ധത്തിലേക്ക് മാറിയിരിക്കുകയാണ്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ പോസ്റ്റർ വന്നിരിക്കുന്നു. ഏതായാലും BJPക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, നേതൃത്വത്തിനെതിരെ പരാതിയുണ്ട്, നേതൃത്വം മാറണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള പോസ്റ്റർ വന്നിരിക്കുന്നത്. ഇന്നലെ തന്നെ കെ സുരേന്ദ്രനും വി മുരളീധരനും തമ്മിൽ പരസ്പരം ഒളിയമ്പുകൾ എയ്യുന്നത് നമ്മൾ കണ്ടതാണ്. മുരളീധരൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 2000 വോട്ടേ കിട്ടിയുള്ളൂ, അന്ന് അധ്യക്ഷൻ ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലോ എന്നൊക്കെ തന്നെ കെ സുരേന്ദ്രൻ ഇന്നലെ kozhikode വെച്ച് പറഞ്ഞിരുന്നു. വി മുരളീധരൻ പറഞ്ഞത് ഞാൻ പ്രസിഡന്റ് ആകാനില്ല, എനിക്ക് പാർട്ടി വേറെ ചുമതലകളൊക്കെ തന്നെ തന്നിട്ടുണ്ടെന്നാണ് വി മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നേതാക്കൾ തന്നെ പരസ്പരം ഒളിയമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഈ രീതിയിൽ സേവ് BJP എന്ന പേരിൽ BJP ഉള്ളിൽ നിന്നും തന്നെ പോസ്റ്ററുകൾ വരുന്നു. ആ ധൈര്യം കാണണം. ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ബോർഡിന്റെ മുകളിൽ കെ സുരേന്ദ്രന്റെ ജില്ലയാണ്, അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി മടങ്ങിയ ഓഫീസാണ്. ആ ഓഫീസിന്റെ ബോർഡിന്റെ മുൻപിലാണ്, ആ ബോർഡിന്റെ മുകളിലാണ് ഇങ്ങനെ സേവ് BJP എന്ന പേരിൽ പോസ്റ്റർ ഒട്ടിക്കുകയും ചെയ്തിരിക്കുന്നത്.
അതായത് സിനോജ് പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്.
ഏതായാലും BJPക്കുള്ളിൽ ഇത് ചർച്ചയാകും.
സിനോജ് ഇന്ന് കൊച്ചിയിൽ യോഗം നടക്കാൻ പോവുകയാണ്. ആ യോഗത്തിനായി ഇപ്പോൾ kozhikode ട് നിന്ന് കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ടാകും കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ, എല്ലാ ജില്ലയുടെയും ഇൻചാർജുകൾ. ഇന്നലെ ആ വാർത്താ സമ്മേളനത്തിന് ജില്ലാ അധ്യക്ഷനെ കണ്ടില്ല എന്നും കേട്ടിരുന്നു. സിനോജ് സൂചിപ്പിച്ചതുപോലെ പറയാനല്ലേ വിലക്കുള്ളൂ, എഴുതാൻ വിലക്കില്ലല്ലോ. സിനിമയിൽ പറയുന്നത് പോലെ എനിക്ക് എഴുതാനല്ലേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ എന്ന് പറയുന്നത് പോലെ അവിടെ എഴുതി ഒട്ടിച്ചിരിക്കുകയാണ്. അതിന് വിലക്കില്ലാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള പോസ്റ്ററുകൾ ഇന്ന് നടക്കുന്ന ഈ യോഗം ലക്ഷ്യമിട്ടുകൊണ്ട് കൃത്യമായി കെ സുരേന്ദ്രനാണ് ലക്ഷ്യമെന്ന് വ്യക്തമാക്കുന്ന പോസ്റ്ററുകൾ ഇനിയും വരാൻ സാധ്യതയുണ്ടോ സിനോജ്?
ഒരു സംശയമില്ല, വരാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കെ സുരേന്ദ്രന്റെ ജില്ലയാണ്. അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി മടങ്ങിപ്പോയ ജില്ലയാണ്. സാധാരണ സുരേന്ദ്രൻ വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് ജില്ലാ അധ്യക്ഷനും പി രഘുനാഥൊക്കെ ഇടതും വലതും കാണുന്നതാണ്. പക്ഷേ ഇന്നലെ അങ്ങനെയൊന്നും തന്നെ കണ്ടില്ല. അതിനുശേഷം നമ്മൾ നേതാക്കളോട് ചോദിച്ച സമയത്ത് പറയുന്നു ഞങ്ങൾക്ക് പ്രതികരിക്കാനുള്ള അനുമതിയില്ല, പരസ്യ വിലക്കുണ്ടെന്നാണ് നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. അതായത് കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ വിശദീകരിച്ച് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വേണമെങ്കിൽ രാജിവെക്കാമെന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് അങ്ങ് ആ വിഷയം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ മറ്റ് നേതാക്കൾക്ക് സംസാരിക്കണമെന്നുണ്ട്. പ്രത്യേകിച്ച് പാലക്കാട്ടെ നഗരസഭയുമായി കേന്ദ്രീകരിച്ചുള്ള നേതാക്കൾക്കൊക്കെ തന്നെ സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ ഈ പരസ്യ വിലക്ക് വന്നതുകൊണ്ടാണ് കൂടുതൽ പ്രതികരണങ്ങൾ BJPക്കുള്ളിൽ വരാത്തത്. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള പോസ്റ്ററുകൾ ഇനി ചിലപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾ വന്നേക്കാം.
ഇവരൊക്കെ എവിടെയുണ്ട് സിനോജ്? ഈ പോസ്റ്റർ, അതായത് kozhikode മാരാർജി ഭവനിന്റെ മുന്നിൽ ഈ ഒരു പോസ്റ്റർ ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ അത് പാർട്ടിയിലുള്ള ആരും അറിയാതെ ആരെങ്കിലും വന്ന് ഒട്ടിച്ചിട്ട് പോകുമോ? സാമൂഹ്യ വിരുദ്ധരൊക്കെ എന്ന് പാലക്കാട്ട് മറ്റേ ഫ്ലെക്സിന്റെ വിഷയത്തിൽ പറഞ്ഞതുപോലെ ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? CCTV ഒക്കെ ഉണ്ടല്ലോ എതിർവശത്തെ കെട്ടിടത്തിലൊക്കെ. അപ്പോൾ അതൊക്കെ പരിശോധിക്കുമോ? ജില്ലാ പ്രസിഡന്റോ അല്ലെങ്കിൽ മറ്റ് ഭാരവാഹികളോ ഒക്കെ പ്രതികരിക്കുമോ എന്നുകൂടി നോക്കൂ സിനോജ്. അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് നമുക്ക് അർജുനോട് പറഞ്ഞ പ്രതികരണം എടുക്കാം. എന്തായാലും ഈ വാർത്തയുടെ ഫോളോ അപ്പുകളിലേക്ക് നമ്മളെത്തും. ഒരു